ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണ്? നിങ്ങൾ സമരം ചെയ്യുന്നു, MSF സമരം ചെയ്യുന്നു, KSU fraternity ഇവരൊക്കെ സമരം ചെയ്യുന്നു. ഗവൺമെന്റിന്റെ പൊസിഷൻ എന്താണ്? നിങ്ങൾ ഒരു തെറ്റായ കാരണത്തിന് സമരം ചെയ്യുന്നു എന്നാണ്. ഗവൺമെന്റ് ആ പ്രശ്നം അഡ്മിറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ സീറ്റ് എക്സസ് ആണ് എന്ന കഥ കണക്ക് സർക്കാർ പറയുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ ഗവൺമെന്റ് മലബാറിലെ സീറ്റ് ക്രൈസിസിനെ കുറിച്ച് വ്യാജം പറയുകയാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുമോ എന്നാണ്.
മലബാറിലെ സീറ്റിനെ സംബന്ധിച്ചിപ്പം പല നിലയിലുള്ള കണക്കുകൾ പറയപ്പെടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ രേഖകളിൽ നമുക്ക് കാണാവുന്ന കണക്കുണ്ട്. ഇവിടെ സമരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിവിധ വിദ്യാർത്ഥി സംഘടനകൾ ഉന്നയിക്കുന്ന പലപ്പോഴും പെരുപ്പിക്കപ്പെട്ട കണക്കുകളുണ്ട്.
നിങ്ങളുടെ കണക്കെന്താണ്?
SFIയെ സംബന്ധിച്ചിടത്തോളം
SFIയുടെ കണക്കെന്താണ്? SFI വളരെ അവധാനതയോടുകൂടി ഈ സമരത്തിലിറങ്ങിയ സംഘടനയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഈ പാനലുള്ള മറ്റു രണ്ട് സംഘടനയെ പോലെ മുൻവിധിയോടുകൂടി നേരത്തെ ഇറങ്ങിയില്ല. നിങ്ങൾ വളരെ ആഴത്തിൽ പഠിച്ചും ഡിസ്കസ് ചെയ്തും മനസ്സിലാക്കിയുമാണ് സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എന്താണ് മലബാറിലെ സീറ്റ് ക്രൈസിസിന്റെ ആക്ച്വൽ പിക്ചർ എന്താണ്?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ 40,000-ന്റെയും 30,000-ന്റെയും ഒന്നും പ്രശ്നം മലബാറിലോ മലപ്പുറത്തോ നിലവിലില്ല. അത് പെരുപ്പിച്ച കണക്കാണ്.
എത്രയാണുള്ളത്?
അത് പൂർണ്ണമായും എല്ലാ അലോട്ട്മെന്റുകളും പൂർത്തീകരിച്ച് സപ്ലിമെന്ററി അലോട്ട്മെന്റും പൂർത്തീകരിച്ചതിന് ശേഷമേ അത് കൃത്യമായി പറയാനാവൂ എന്നുള്ളതാണ്. കാരണം അതിലേക്ക് ഞാൻ വരാം. ഒരു കാര്യം, കുട്ടികൾ ഒരു പ്രിഫറൻസിന്റെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ നൽകുക. അത് സ്കൂളാവട്ടെ, അവർ ചൂസ് ചെയ്യുന്ന സ്ട്രീം ആകട്ടെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രിഫറൻസ് ആണ് ഓരോ കുട്ടിയെ അപേക്ഷിക്കുക. സയൻസ് ഉണ്ടാകാം, കോമേഴ്സ് ഉണ്ടാകാം, ഹ്യൂമാനിറ്റീസ് ഉണ്ടാകാം, വ്യത്യസ്ത സ്കൂളുകൾ ഉണ്ടാകാം. ആ പ്രിഫറൻസിൽ അവർ അപേക്ഷിക്കുമ്പോൾ ചില വിദ്യാർത്ഥികൾ സയൻസിൽ മാത്രം അപേക്ഷിക്കുന്നു. സ്വാഭാവികമായും ഉന്നത വിജയം നേടിയ മഹാഭൂരിപക്ഷം വിദ്യാർത്ഥികളും അപേക്ഷിക്കുന്ന ഒരു സ്ട്രീം എന്നുള്ള നിലക്ക് പലർക്കും സയൻസിൽ കിട്ടാതെ വരുന്നു. അവർ അപേക്ഷ നൽകിയപ്പോൾ കൊമേഴ്സും ഹ്യൂമാനിറ്റീസും അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാകാം, അവർ അപേക്ഷിക്കാത്തത് കൊണ്ട്, സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ അവർക്ക് കിട്ടാത്തത് കൊണ്ട്, ചിലർ കിട്ടിയ കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലും അഡ്മിഷൻ എടുക്കാത്തത് കൊണ്ടെല്ലാം അവർ എലിമിനേറ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെ പല നിലയിൽ ഇപ്പോൾ ഈ സീറ്റ് കിട്ടാത്ത സാഹചര്യമുണ്ട്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അലോട്ട്മെന്റ് പ്രക്രിയ പൂർത്തീകരിച്ചതിന് ശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റും കൂടെ പൂർത്തീകരിച്ച് +1 +2-ന് തത്തുല്യമായി പരിഗണിക്കപ്പെടുന്ന SSLC അടിസ്ഥാന യോഗ്യതയായി പരിഗണിക്കപ്പെടുന്ന പോളിടെക്നിക് ITI ഉൾപ്പെടെയുള്ള അഡ്മിഷൻ പ്രോസസ്സും കൂടെ ആരംഭിച്ചാൽ മാത്രമേ 10ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികളിൽ എത്ര പേർക്ക് ഉന്നത വിദ്യാഭ്യാസം നടത്താൻ ആവശ്യമായ സൗകര്യം മലബാറിലുണ്ട് എന്ന് കൃത്യമായ ഒരു കണക്ക് പറയാൻ വേണ്ടി സാധിക്കും.
ഓക്കെ, അപ്പോൾ എന്ന് വെച്ചാൽ SFIയും സർക്കാരിന്റെ അതേ പാറ്റേൺ എടുക്കുകയാണ്. എല്ലാം കൂടെ കൂട്ടിയിട്ട് അതിൽ അങ്ങനെ നോക്കിയാൽ അധികം ഒന്നും വ്യത്യാസം ഉണ്ടാവില്ല. എല്ലാം കൂടെ കൂട്ടുക, VHSC ഇതെല്ലാം കൂട്ടിയെടുത്താൽ അവിടെ ആവശ്യത്തിന് സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഈ കണക്കൂട്ടിയാണ് പിന്നെ എന്തിനാണ് സമരം ചെയ്യുന്നത് സാധിക്കും നിങ്ങൾ?